R R D ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭക്തജനങ്ങളെ, മടിക്കയ്യപ്പന്റെ അമരഭൂമിക്കകത്ത് മടിക്കൈ ശ്രീ പെരിയാങ്കോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന മടിക്കൈ ആലമ്പാടി ശ്രീ മൂലക്കോത്ത് തറവാടിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാലപ്പഴക്കം കൊണ്ട് തറവാട് ഭവനത്തിന് ക്ഷതം സംഭവിച്ചതിനാൽ സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ കണ്ടതിന്റെ വെളിച്ചത്തിൽ പുതിയ തറവാട് ഭവനം നിർമ്മിച്ച് പുനഃപ്രതിഷ്ഠ നടത്തണമെന്ന് കാണുകയും ഇതിനായി പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. കമ്മിറ്റിയുടെയും ബന്ധുമിത്രാദികളുടെയും കുടുംബാംഗങ്ങളുടെയും നിതാന്ത പരിശ്രമത്തിന്റെ ഫലമായി തറവാട് ഭവന നിർമ്മാണ പ്രവൃത്തി പരിസമാപ്തി കുറിച്ചിരിക്കുന്നു. പവിത്രവും പരിപാവനവുമായ മടിക്കൈ ആലമ്പാടി ശ്രീ മൂലക്കോത്ത് തറവാട് പുനഃപ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഈ മഹനീയ കർമ്മത്തിൽ സംബന്ധിക്കുവാൻ മുഴുവൻ തറവാട് കുടുംബാംഗങ്ങളെയും ബന്ധുജനങ്ങളെയും നല്ലവരായ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഭക്തജനങ്ങളെ, മടിക്കയ്യപ്പന്റെ അമരഭൂമിക്കകത്ത് മടിക്കൈ ശ്രീ പെരിയാങ്കോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന മടിക്കൈ ആലമ്പാടി ശ്രീ മൂലക്കോത്ത് തറവാടിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാലപ്പഴക്കം കൊണ്ട് തറവാട് ഭവനത്തിന് ക്ഷതം സംഭവിച്ചതിനാൽ സ്വർണ്ണ പ്രശ്നചിന്തയിൽ കണ്ടതിന്റെ വെളിച്ചത്തിൽ തറവാട് ഭവനം നിർമ്മിച്ച് പുനഃപ്രതിഷ്ഠ നടത്തണമെന്ന് കാണുകയും ഇതിനായി പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. കമ്മിറ്റിയുടെയും ബന്ധുമിത്രാദികളുടെയും കുടുംബാംഗങ്ങളുടെയും നിതാന്ത പരിശ്രമത്തിന്റെ ഫലമായി തറവാട് ഭവന നിർമ്മാണ പ്രവൃത്തി പരിസമാപ്തി കുറിച്ചിരിക്കുന്നു. പവിത്രവും പരിപാവനവുമായ ഈ തറവാട്ടിൽ പുനഃപ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ്. കളിയാട്ട മഹോത്സവ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.